എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ സെപ്റ്റംബർ 22-ാം തീയതി എന്ന ഇന്നു മുതൽ ഇന്ത്യയിലാകെ വിലക്കുറവിൻ്റെ ആഘോഷം ആരംഭിക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവ സീസൺ സമയമാണ് സെപ്റ്റംബർ മുതൽ ഡിസംബർ അവസാനം വരെ. നിരവധി ഉത്സവങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിലെ ഓണം കഴിഞ്ഞുപോയി, പക്ഷേ ഇപ്പോൾ നവരാത്രി ആഘോഷമുണ്ട്. നമ്മുടെ നാട്ടിലുള്ളതിനേക്കാൾ കൂടുതൽ ആഘോഷമാണ് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ. അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത മാസം ദീപാവലി വരുന്നുണ്ട്. പിന്നീട് ക്രിസ്മസുമായി ബന്ധപ്പെട്ട് ന്യൂ ഇയറുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ നിരവധി ഉത്സവങ്ങൾ ആഘോഷങ്ങളൊക്കെ തന്നെയുണ്ട്. പ്രത്യേകിച്ച് പറയേണ്ടതില്ല. പക്ഷേ ഈ ഒരു സമയത്താണ് കച്ചവടം പൊടിപൊടിക്കുന്നത്. അങ്ങനെ കച്ചവടം തകൃതിയായി നടക്കുന്നതിനും ആൾക്കാരുടെ വാങ്ങൽ ശേഷി കൂടുന്നതിനും നമ്മുടെ മാർക്കറ്റിലേക്ക് കൂടുതൽ പണം എത്തുന്നതിനും ആൾക്കാർക്കെല്ലാം വിലക്കുറവിൻ്റെ ഒരു ആനുകൂല്യമൊക്കെ നൽകുക എന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇന്നു മുതൽ GST സ്ലാബുകളെല്ലാം തന്നെ പരിഷ്കരിച്ച് പുതിയ സ്ലാബുകൾ നിലവിൽ വരുന്നത്. അപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് രണ്ട് സ്ലാബുകൾ മാത്രമേ ഉള്ളൂ ഇനി മുതൽ. ഒന്ന് 5%, മറ്റൊന്ന് 18%. എന്നാൽ ഇഫക്റ്റീവ്ലി മൂന്ന് സ്ലാബുകളുണ്ട്. 40% ഒരു എക്സ്ക്ലൂസീവായിട്ടുള്ള ഒരു കാറ്റഗറി വേറെയുമുണ്ട്, കുറച്ച് പ്രോഡക്റ്റുകൾ മാത്രം. പക്ഷേ എന്തൊക്കെയായാലും ആൾക്കാർക്ക് വലിയൊരു ആശ്വാസമാണ് ഈ 5%, 18% എന്നുള്ള രണ്ട് കാറ്റഗറി മാത്രമായി നമ്മുടെ GSTയെ പരിമിതപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ വലിയ വിലക്കുറവുണ്ടാകുന്നുണ്ട്. അത് കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യം തന്നെയാണ്. അപ്പോൾ ഇതിൽ എന്തൊക്കെ കാര്യങ്ങൾക്കാണ് വില കുറയുന്നത്, ഇതിനെ ആരെങ്കിലും ചൂഷണം ചെയ്യാനുള്ള സാധ്യതയുണ്ടോ, ഒരു കൺസ്യൂമർ എന്ന രീതിയിൽ നമ്മുടെ അവകാശം എന്താണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. നോക്കാം. നമുക്കറിയാം, ഏതാനും വർഷങ്ങൾക്ക് മുൻപ് GST introduce ചെയ്യുന്ന സമയത്ത് കുറേയധികം ആശങ്കകൾ എല്ലാവർക്കും ഉണ്ടായിരുന്നു. കച്ചവടക്കാർക്കുണ്ടായിരുന്നു, സാധാരണക്കാർക്കുണ്ടായിരുന്നു. ഓരോ ഉൽപ്പന്നത്തിൻ്റെയും വില പല തരത്തിലാണ് ടാക്സ് ചെയ്യപ്പെടുന്നത് എന്നതുകൊണ്ട് തന്നെ ഓരോന്നിൻ്റെയും വില എന്തായി മാറും, ഈ കാര്യത്തിലൊന്നും തന്നെ ഒരു പ്രഡിക്റ്റബിലിറ്റി ഉണ്ടായിരുന്നില്ല. അതുണ്ടാകുന്നതിന് കുറേയധികം സമയമെടുക്കുകയും ചെയ്തു. GST സ്ലാബുകളുമായി ബന്ധപ്പെട്ട് വലിയ പരാതികളുണ്ടായിരുന്നു. ശരിയായ രീതിയിലുള്ള GST അല്ല പലപ്പോഴും ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ ചാർജ് ചെയ്യുന്നത് എന്നുള്ള ആക്ഷേപമുണ്ടായിരുന്നു. എന്നാൽ ആ ആശങ്കകളെല്ലാം മാറ്റിയതിന് ശേഷം ഈ ഒരു സിസ്റ്റം സ്റ്റെബിലൈസ്ഡ് ആയിരുന്നു. ഇപ്പോൾ അതിൽ വലിയൊരു ആശ്വാസം സാധാരണക്കാർക്കും കച്ചവടക്കാർക്കും എല്ലാം ഒരേപോലെ തന്നെ നൽകിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. നമ്മുടെ വലിയ നികുതി ഭാരം ഇത് കുറയ്ക്കുന്നുണ്ട്. ഒപ്പം നമുക്ക് കൂടുതൽ പണം കയ്യിൽ വരുന്നതിനും കൂടുതൽ പണം മാർക്കറ്റിലേക്ക് ഇറക്കുന്നതിനും അങ്ങനെ നമ്മുടെ ഒരു എക്കോണമിയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുമെല്ലാം ഈ GST പരിഷ്കരണം സഹായിക്കും എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആദ്യം തന്നെ അറിയേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. എന്തൊക്കെ ഉൽപ്പന്നങ്ങൾക്കാണ് വില കുറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് അറിയേണ്ടത് പ്രധാനമാണ്. ഇതിൽ രണ്ട് സ്ലാബുകളിലേക്ക് പോകുന്നതിന് മുൻപായി നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് ഇതിലെ സീറോ സ്ലാബിനെ കുറിച്ചാണ്. അതായത് GST ഇനി മുതൽ ആപ്ലിക്കബിൾ അല്ലാത്ത വസ്തുക്കൾ ഏതൊക്കെയാണ് എന്നത് അറിയേണ്ടത് പ്രധാനമാണ്. അത് ഇതൊക്കെയാണ്. ഒന്ന്, അൾട്രാ ഹൈ ടെമ്പറേച്ചർ മിൽക്ക്. സാധാരണ പാൽ ഉൽപ്പന്നങ്ങൾക്കൊക്കെ തന്നെ നേരത്തെ തന്നെ 0 GST ആയിരുന്നു. എന്നാൽ UHT മിൽക്കിന് മാത്രം 5% ടാക്സ് ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ പൂജ്യമായിട്ട് മാറ്റിയിട്ടുണ്ട്.
ഇതുകൂടാതെ പ്രീ പാക്കേജ്ഡ് ലേബൽഡ് വരുന്ന ചന്ന, പനീർ തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാം ഇനി സീറോ ടാക്സ് ആണ്. എല്ലാ തരത്തിലുമുള്ള ഇന്ത്യൻ ബ്രെഡ് ഐറ്റംസിന്, അത് ചപ്പാത്തി, പൊറോട്ട, പറാഠ തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും ഇനി മുതൽ ടാക്സ് ഫ്രീ ആയിരിക്കും. ഒപ്പം ഏറെ പ്രധാനപ്പെട്ട 36 ജീവൻ രക്ഷാ മരുന്നുകൾക്ക്, പ്രത്യേകിച്ച് ക്യാൻസറിൻ്റെയും മറ്റ് ക്രോണിക് ഇൽനെസ്സിൻ്റെയും ഒക്കെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന പല മരുന്നുകൾക്കും ഇനി മുതൽ 0% നികുതിയാണ്. അപ്പോൾ അതിൽ ചിലതിന് 12% നികുതി, 33 മരുന്നുകൾക്ക് അങ്ങനെയായിരുന്നു, അതിനെ 0% കൊണ്ടുവന്നിട്ടുണ്ട്. ഒപ്പം 5% നികുതി ഉണ്ടായിരുന്ന 3 മരുന്നുകൾ വേറെയുമുണ്ട്. അതിൻ്റെ എല്ലാം GST പൂർണ്ണമായിട്ടും എടുത്ത് കളഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള മറ്റൊന്ന്, നമ്മുടെ ലൈഫ് ഇൻഷുറൻസ് പോളിസികളുടെ പ്രീമിയത്തിനൊന്നും തന്നെ ഇനി മുതൽ GST കൊടുക്കേണ്ടതില്ല എന്നുള്ളതാണ്. ഇനി മറ്റൊന്ന് 5% കാറ്റഗറിയാണ്. അതിൽ മറ്റ് ചില ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, അതുകൂടാതെ തന്നെ നമ്മുടെ നിത്യോപയോഗത്തിൽ ഏറ്റവും അടിസ്ഥാനപരമായി നമ്മൾ ഉപയോഗിക്കുന്ന കുറേയധികം വസ്തുക്കൾ, ഇതിനൊക്കെ തന്നെ ഇനി മുതൽ 5% GST മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളിൽ തലയിൽ തേക്കുന്ന എണ്ണയുണ്ട്, സോപ്പുണ്ട്, ഷാമ്പു ഉണ്ട്, ടൂത്ത് ബ്രഷും പേസ്റ്റുമുണ്ട്, പിന്നെ ടേബിൾ വെയറുണ്ട്, കിച്ചൺ വെയറുണ്ട്, പാക്കേജ്ഡ് food items ഉണ്ട്. പ്രത്യേകിച്ച് നമുക്ക് ഈ പാക്കറ്റിൽ കിട്ടുന്ന ബേക്കറി ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, അത്തരം കാര്യങ്ങൾ, sauce, pasta, instant noodles, chocolates, coffee, preserved meat, cornflakes, butter, ghee, ഈ കാര്യങ്ങൾക്കൊക്കെ തന്നെ ഇനി മുതൽ 5% tax. Agricultural, horticultural, forestry machinery, ഇപ്പോൾ സ്പ്രിംഗ്ലർ അല്ലെങ്കിൽ ഡ്രിപ്പ് ഇറിഗേഷൻ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ, ലോണിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കാര്യങ്ങൾ, ഇങ്ങനെയുള്ള അഗ്രികൾച്ചറുമായി ബന്ധപ്പെട്ട ഹോർട്ടിക്കൾച്ചറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ തന്നെ ഇനി മുതൽ ഈ ഉൽപ്പന്നങ്ങൾക്കെല്ലാം 5% ടാക്സ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ലെതർ ഉൽപ്പന്നങ്ങൾക്ക് ഇതേപോലെ 5% ടാക്സ് മാത്രമേ ഉള്ളൂ. ഹാൻഡിക്രാഫ്റ്റ്, മെഡിക്കൽ ഉപകരണങ്ങൾ, നേരത്തെ പറഞ്ഞത് മരുന്നിൻ്റേതാണെങ്കിൽ ഇത് മെഡിക്കൽ ഉപകരണങ്ങളെക്കുറിച്ചാണ്, അതിനൊക്കെ 5% ടാക്സ് മാത്രമേ ഉള്ളൂ. ഇതുകൂടാതെ beauty and physical wellbeing services ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് barber shop, saloon, beauty parlour, ഇനി അതുകൂടാതെ ജിമ്മ്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ പോകുമ്പോൾ യോഗ സെൻറ്റർ, ഇവിടെയൊക്കെ ഒരു ഫീസിനോടൊപ്പം തന്നെ GST charge ചെയ്യുന്നുണ്ടായിരുന്നു. ആ GST കുറച്ച് കൊണ്ടുവന്ന് അതിനെ 5% മാത്രമായിട്ട് പരിമിതപ്പെടുത്തുന്നുണ്ട്. പിന്നെ ആൾക്കാർക്ക് ഏറ്റവും ഗുണമുള്ള ഒരു കാര്യം നമ്മുടെ ഒരു ഹോട്ടൽ അക്കോമഡേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഒരു രാത്രി 7500 രൂപ വരെയുള്ള ഹോട്ടൽ അക്കോമഡേഷൻ എല്ലാം തന്നെ ഇനി മുതൽ 5% GST മാത്രമേ ചാർജ് ചെയ്യുകയുള്ളൂ എന്നുള്ളത് ഏറ്റവും വലിയ ആശ്വാസമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് യാത്ര ചെയ്യുമ്പോൾ ഒരിടത്ത് തങ്ങേണ്ടി വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു റൂം നമുക്ക് ബുക്ക് ചെയ്ത് എടുക്കുന്നതിന് കുറച്ച് പണം ലാഭിച്ച് ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു സൗകര്യം കൂടി ഇപ്പോൾ ഈ പുതിയ 5% GSTയിലേക്ക് അതിനെ പരിമിതപ്പെടുത്തുന്നത് കൊണ്ട് സാധാരണക്കാർക്കുൾപ്പെടെ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ഇനി അടുത്തത് 18% കാറ്റഗറിയാണ്. അതിനെ വളരെ കെയർഫുള്ളി ചൂസ് ചെയ്തിരിക്കുന്ന ഒരു കാറ്റഗറിയാണ്. കാരണം നമ്മൾ നിരന്തരം വാങ്ങുന്നതല്ലാത്ത പല പ്രോഡക്റ്റുകളുമാണ് ഈ 18% കാറ്റഗറിയിൽ കൂടുതലായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പലതും ഒരു വൺ ടൈം പർച്ചേസ് അല്ലെങ്കിൽ ലോങ് ടൈം പർച്ചേസ് ഒക്കെ തന്നെയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് TV വാങ്ങുക, അതൊരു ലോങ് ടൈം പർച്ചേസാണ്. AC വാങ്ങുക, അതൊരു ലോങ് ടൈം പർച്ചേസാണ്. പിന്നെ ഒരു കാറ് വാങ്ങുക, ബൈക്ക് വാങ്ങുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ലോങ് ടൈം പർച്ചേസാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന 28% മറ്റുമായിരുന്ന GST സ്ലാബിൽ നിന്ന് 10% കുറവ് വരുത്തിയിട്ടാണ് 18% കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ എയർ കണ്ടീഷനിങ് സിസ്റ്റമുണ്ട്, എല്ലാ TV സെറ്റുകളുമുണ്ട്, ഡിഷ് വാഷിംഗ് മെഷീനുകളുണ്ട്, ചെറിയ കാറുകളുണ്ട്, 350 cc വരെയുള്ള മോട്ടോർ ബൈക്കുകളുണ്ട്, സിമൻറ്റ് അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, കൺസ്ട്രക്ഷന് ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്, അതിന് 18% കുറച്ചിട്ടുണ്ട്. പിന്നെ ബസ്, ട്രക്ക്, ആംബുലൻസ്, അതേപോലെ തന്നെ സ്പെയർ പാർട്സ്, നമ്മുടെ വാഹനങ്ങളുടെയൊക്കെ സ്പെയർ പാർട്സിന് 18% കുറച്ചിട്ടുണ്ട്. ഓട്ടോറിക്ഷകൾക്കൊക്കെ തന്നെ ഇനി അത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള നിരവധി കാര്യങ്ങളെല്ലാം തന്നെ ഒരു എസെൻഷ്യൽ സർവീസസിൻ്റെ ഭാഗമാണ്. പക്ഷേ ഒരു ലോങ് ടൈം യൂസിൻ്റെ അല്ലെങ്കിൽ വൺ ടൈം പർച്ചേസ് ഒക്കെ ആയിരിക്കുന്ന പല കാര്യങ്ങൾക്കുമാണ് 18% നികുതി കുറച്ചിരിക്കുന്നത്. അപ്പോൾ താരതമ്യേന ഉള്ളതിലെ ഹയർ സ്ലാബ് എന്ന് പറയുന്നത് 18% എങ്കിലും നിത്യോപയോഗത്തിൻ്റെ ഭാഗമായി നമ്മൾ നിരന്തരം വാങ്ങുന്നതല്ലാത്ത ഉൽപ്പന്നങ്ങൾക്ക് മാത്രമാണ് ഈ 18%. നിത്യോപയോഗ സാധനങ്ങൾക്കെല്ലാം ഒന്നുകിൽ GST ഇല്ല, അല്ലെങ്കിൽ 5% GST മാത്രമേ ഉള്ളൂ എന്നതാണ് ഈ പുതിയ സ്ലാബുകളുടെ, പുതിയ സ്കീമിൻ്റെ ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരുന്ന റേറ്റുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഇനി ഇത് കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം മരുന്നുകളാണ്. പല വീടുകളിലും ഒരുപക്ഷെ അവരുടെ ചെലവിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗം എന്നത് തന്നെ ഈ ഭക്ഷണത്തിനോടൊപ്പം തന്നെ മരുന്നുകളിലേക്കാണ് പോകുന്നത് എന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള മരുന്നുകൾക്ക് 12% നികുതി ഉണ്ടായിരുന്നതിനെ മുഴുവനും നമ്മളിപ്പോൾ കുറച്ച് 5% കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും സ്വീകാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇനി മുതൽ മരുന്നുകളുടെ, നേരത്തെ സൂചിപ്പിച്ച ജീവൻ രക്ഷാ മരുന്നുകളുടേത് മാത്രമല്ല, അതല്ലാതെ സാധാരണ ഉപയോഗിക്കുന്ന മരുന്നുകളുടെയും വില കാര്യമായി കുറയുന്നതാണ്. കാരണം അതിനി 12% നിന്ന് 5% കുറയുകയാണ്. ഇപ്പോൾ റെഗുലർ പർച്ചേസ് ഒക്കെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ആശ്വാസമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനി ഇത് കൂടാതെ 5% വന്നിരിക്കുന്ന മറ്റ് ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ സർജിക്കൽ, മെഡിക്കൽ, ഡെന്റൽ, വെറ്റിനറി യൂസിന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ, ഡയപ്പറുകൾ തുടങ്ങിയ കാര്യങ്ങൾ, അതേപോലെ തന്നെ സാനിറ്ററി നാപ്കിൻ, ഇതിനെല്ലാം തന്നെ 5% ടാക്സിലേക്ക് അതിനെ ചുരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതും ഇതേപോലെ തന്നെ ചെറിയ കുട്ടികളുള്ള വീടുകളിൽ, സ്ത്രീകളുള്ള വീടുകളിൽ, അല്ലെങ്കിൽ പ്രായമായ ആൾക്കാരുള്ള വീടുകളിലൊക്കെ തന്നെ ഈ അഡൽട്ട് ഡയപ്പറും കുട്ടികളുടെ ഡയപ്പറും സാനിറ്ററി നാപ്കിനും ഒക്കെ തന്നെ വലിയ ചിലവുള്ള നിത്യം ആവശ്യമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതെല്ലാം തന്നെ ഇപ്പോൾ 5% എന്നുള്ള ഒരു ലോവർ GST സ്ലാബിലേക്ക് വന്നിരിക്കുകയാണ്. അതിൻ്റെ ആനുകൂല്യം സാധാരണ ജനങ്ങൾക്ക് നേരിട്ട് കിട്ടുകയാണ്.
അതേപോലെ തന്നെ ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള നമ്മുടെ ഹെൽത്ത് മോണിറ്ററിങ്ങിൻ്റെ ഭാഗമായിട്ട് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഗ്ലൂക്കോമീറ്റർ പോലെയുള്ള നമ്മുടെ ബ്ലഡ് ഷുഗർ ഒക്കെ തന്നെ മോണിറ്റർ ചെയ്യുന്ന ഉപകരണങ്ങൾ. അങ്ങനെയുള്ള ഉപകരണങ്ങളുടെ ടാക്സും ഇനി മുതൽ 5% വന്നിരിക്കുകയാണ്. നേരത്തെ ഹയർ ടാക്സ് ആയിരുന്നു, അതും കുറച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതുകൂടാതെ കാർഷിക വൃത്തിയിലുള്ള ആൾക്കാർക്ക് മറ്റു ഗുണങ്ങളുമുണ്ട്. ഫെർട്ടിലൈസേഴ്സൊക്കെ തന്നെ നേരത്തെ ഉയർന്ന പെർസെൻറ്റേജ് ആയിരുന്നു GSTയിൽ വന്നിരുന്നത് എങ്കിൽ ഇപ്പോൾ അതെല്ലാം തന്നെ കുറച്ച് 5% കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളത് സ്വീകാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി ആലോചിക്കേണ്ടത് ഇതുകൊണ്ട് ആൾക്കാർക്ക് എന്താണ് പൊതുവെയുള്ള ഗുണം എന്നുള്ളതാണ്. ടാക്സ് സീറോ ആയിരിക്കുന്ന അഥവാ ഇനി GST applicable അല്ലാത്ത ഉൽപ്പന്നങ്ങളും 5% GSTയിലുള്ള ഉൽപ്പന്നങ്ങളും നമ്മൾ നോക്കിയാൽ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും അടിസ്ഥാന ആവശ്യങ്ങളായിട്ടുള്ള ഭക്ഷണം, ഹൈജീനിക്കായിട്ടുള്ള പ്രോഡക്റ്റുകൾ, മറ്റ് ഫാസ്റ്റ് മൂവിങ് ഗുഡ്സ് ഉണ്ട്, നമുക്ക് നിത്യോപയോഗ ആവശ്യമുള്ള നിരവധി വസ്തുക്കളുണ്ട്, ഹൗസ് ഹോൾഡ് ഐറ്റംസ് ഉണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഒന്നുകിൽ ടാക്സ് ഇല്ലാതെയാകുന്നു, അതല്ലെങ്കിൽ 5% എന്ന് പറയുന്ന ലോവസ്റ്റ് കാറ്റഗറി ടാക്സിലേക്ക് അതിനെ ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ ഫാമിലി ബജറ്റ് കുറച്ചുകൂടി ടൈറ്റൻ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. അതായത് ഹയർ GST applicable ആയിരുന്ന ഒരു കാലത്ത് ഒരു കുടുംബത്തിന് ഒരു മാസത്തിൽ എത്ര രൂപയാണോ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ചെലവുണ്ടാകുന്നത്, അതിനേക്കാൾ കാര്യമായിട്ടുള്ള ഒരു വ്യത്യാസം ഇനി മുതലുള്ള മാസങ്ങളിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ പണം മിച്ചം പിടിക്കും, കയ്യിൽ കൂടുതൽ പണം അവർക്കുണ്ടാകും. തന്നെയുമല്ല, അവരേതെങ്കിലും ഒരു വസ്തു വാങ്ങണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ അതിനുവേണ്ടി പണം മുടക്കുന്നതിന് അവർക്ക് എക്സസ് ആയിട്ടുള്ള ഫണ്ട്സ് കയ്യിലുണ്ടാകും എന്നുള്ളൊരു ഗുണമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മാർക്കറ്റിലേക്ക് ആ പണം റീഇൻവെസ്റ്റ് ചെയ്യപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ പ്രൊഡക്ഷൻ കൂടുതലായിട്ട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആൾക്കാർക്ക് കൂടുതൽ അഫോർഡബിലിറ്റിയും ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് ഇൻഡെക്സും ഒക്കെ തന്നെ അതുവഴി വർദ്ധിക്കാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഇത് ഈ പർച്ചേസിംഗ് പവർ കൂട്ടുക എന്നതിനോടൊപ്പം തന്നെ ആൾക്കാരുടെ ഒരു ജീവിത നിലവാരം കൂടി മെച്ചപ്പെടുത്തുന്നതിന് ഇത് സഹായകരമാകും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം. പിന്നെ രണ്ടാമത്തേത് ആരോഗ്യം എന്നുള്ളൊരു കാറ്റഗറിയിലേക്ക് കൊടുത്തിരിക്കുന്ന സവിശേഷമായിട്ടുള്ള ശ്രദ്ധയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ആരോഗ്യ പരിപാലനം അല്ലെങ്കിൽ ലൈഫ് ഇൻഷുർ ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇൻഷുറൻസ് പ്രീമിയത്തിന് നമ്മൾ പൂർണ്ണമായിട്ടും GST ഒഴിവാക്കുന്നു എന്ന് പറയുമ്പോൾ കൂടുതലായിട്ട് ആൾക്കാർ അതിലേക്ക് പണം നിക്ഷേപിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. കാരണം ഒരു പോളിസി എടുക്കുന്നതിന് നേരത്തെ എത്രയായിരുന്നോ പ്രീമിയം, അതിനേക്കാൾ ഇപ്പോൾ സിഗ്നിഫിക്കൻ്റ്ലി ലോവേർഡ് പ്രീമിയം അടച്ചാൽ മതി എന്നുള്ളപ്പോൾ നിലവിൽ ഇൻഷുറൻസ് എടുത്തിരിക്കുന്ന ആൾക്കാർ ഹയർ ഇൻഷുറൻസ് ലെവലുകളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം ഇൻഷുറൻസ് എടുത്തിട്ടില്ലാത്ത ആൾക്കാർ അത് പരിഗണിക്കുന്നതിനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ നാട്ടിലുള്ള ജനതയുടെ ആരോഗ്യ പരിപാലനം എന്നത്. റെഗുലർ ബേസിസിൽ തന്നെ എല്ലാ മാസവും ഉപയോഗിക്കേണ്ടുന്ന, തുടർച്ചയായിട്ട് ഉപയോഗിക്കേണ്ടുന്ന നിരവധി മരുന്നുകൾ ഉപയോഗിക്കേണ്ടി വരുന്ന പ്രായമായ പേരൻസും മറ്റും നമുക്ക് എല്ലാവർക്കുമുണ്ട്, എല്ലാ കുടുംബങ്ങളിലുമുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ വലിയൊരു തുക ഒരു മാസം അതിൻ്റെ ഒരു ബജറ്റ് അലൊക്കേഷന് വേണ്ടിയിട്ട് പോകുന്നതാണ്. അതിൻ്റെ ടാക്സ് കുറച്ച് കൊണ്ടുവരുന്നു. പിന്നീട് ലൈഫ് സേവിങ് മെഡിസിൻസിന് ടാക്സ് ഇല്ലാതെയാക്കുന്നു. മെഡിക്കൽ ഉപകരണങ്ങൾക്ക്, ഡയപ്പറുകൾക്ക്, അതേപോലെ സാനിറ്ററി നാപ്കിൻ, ബേബി ഡയപ്പറുകൾ, ഇതിനൊക്കെ തന്നെ വില കുറയുന്ന സമയത്ത് നമ്മുടെ ഹെൽത്ത്, ഹൈജീൻ തുടങ്ങിയ കാര്യങ്ങളുടെ കാര്യത്തിൽ കൂടുതലായിട്ട് നമുക്ക് ശ്രദ്ധ പതിപ്പിക്കുന്നതിന് സാധിക്കും എന്നുള്ളതും അഫോർഡബിൾ ആയിരിക്കും അത് എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അതിനോടൊപ്പം തന്നെ പറയേണ്ടതാണ്, യോഗ സെൻറ്റർ അല്ലെങ്കിൽ ജിമ്മിൽ പോകുന്ന ആൾക്കാർ അതിനൊക്കെ തന്നെ ഇനി അവിടെ കൊടുക്കുന്ന പണത്തിന് ടാക്സ് കുറച്ച് കൊടുത്താൽ മതി എന്ന് പറയുമ്പോൾ ഇങ്ങനെ കൂടുതൽ ആൾക്കാർ, അതായത് ഇപ്പോൾ ജിമ്മിലേക്കുള്ള ഒരു സബ്സ്ക്രിപ്ഷൻ ഫീ അല്ലെങ്കിൽ യോഗയ്ക്കുള്ള സബ്സ്ക്രിപ്ഷൻ ഫീ ഒക്കെ കുറയുന്നത് കൊണ്ട് കൂടുതൽ ആൾക്കാർ അവിടേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുവഴി പൊതുവെ നമ്മുടെ സമൂഹത്തിൽ ആരോഗ്യപരമായിട്ടുള്ള ഒരു സംസ്കാരം ഉണ്ടായി വരുന്നതിനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇനി ഇതിനെ മറ്റൊരു കാറ്റഗറിയായിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ, ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഭക്ഷണം മാത്രമല്ല, നിത്യോപയോഗ സാധനങ്ങൾ മാത്രമല്ല, കുറേയധികം ഉപകരണങ്ങൾ അവരുടെ ഹൗസ് ഹോൾഡുകളിലൊക്കെ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. കാരണം അത് വളരെ കൂടുതൽ സമയമാണ് അവർക്ക് ഓരോ ദിവസവും ലാഭം നൽകുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വീടുകളിൽ ഉപയോഗിക്കുന്ന, പ്രത്യേകിച്ച് അടുക്കളയിലും മറ്റും ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങളുണ്ട്, മറ്റ് ഹോം അപ്ലയൻസസ് ഉണ്ട്, പിന്നെ AC, TV തുടങ്ങിയ കാര്യങ്ങളുണ്ട്. പിന്നെ ഒരു വീടായാൽ ഒരു ചെറിയ കാറെങ്കിലും ഉണ്ടായിരിക്കണം, അതല്ലെങ്കിൽ ഒരു ടൂ വീലർ ഉണ്ടായിരിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഒരു സ്വപ്നമായിട്ട് മാത്രം ഇപ്പോഴും കൊണ്ടു നടക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അത് കൂടുതൽ അഫോർഡബിൾ ആകാനുള്ള, അല്ലെങ്കിൽ ഏതൊരു സമയത്താണോ ഇതൊക്കെ വാങ്ങാം എന്നവരെ അല്ലാതെ കരുതിയിരുന്നത് അതിനേക്കാൾ നേരത്തെ തന്നെ അവർക്കത് വാങ്ങാൻ കഴിയുന്ന രീതിയിലത്തേക്ക് ഇതിൻ്റെ സ്ലാബുകളൊക്കെ തന്നെ പുനഃക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് ഒരു സാധാരണ ജീവിച്ചു പോവുക എന്നതിനപ്പുറത്തേക്ക് അവരുടെ ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് എന്നത് പറയുന്നതിനെ ഇംപ്രൂവ് ചെയ്യുന്നതിന് വേണ്ടി ഈ ഒരു ലോവർ ടാക്സ് സ്ലാബുകൾ സഹായിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതൊക്കെ പറയുമ്പോഴും ഇതിലേറ്റവും പ്രധാനം ഒന്ന്, ഭക്ഷ്യവസ്തുക്കളിൽ GST ഇല്ലാതെയാക്കിയിരിക്കുന്നു എന്നുള്ള ഒരു കാറ്റഗറിയും പിന്നീട് ചില ഐറ്റംസിലൊക്കെ തന്നെ GST കുറച്ചിരിക്കുന്നു എന്നതും, മെഡിസിൻസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിലേക്ക് മൊത്തത്തിൽ GST കുറച്ചിരിക്കുന്നു എന്നുള്ളതുമാണ് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള കാര്യം. നമ്മുടെ നാട്ടിലെ ലോവർ മിഡിൽ ക്ലാസ് ആൾക്കാർ അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് ആൾക്കാർ, പാവപ്പെട്ട ആൾക്കാർ, ഇവർക്കൊക്കെ തന്നെ കുറച്ചുകൂടി നല്ല രീതിയിലത്തേക്കുള്ള ഒരു ജീവിതം അഫോർഡ് ചെയ്യുന്നതിന് വേണ്ടി ഇതൊക്കെ തന്നെ വഴിയൊരുക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അതുകൂടാതെ വിലക്കയറ്റത്തിനെ വലിയൊരളവ് വരെ നിയന്ത്രിക്കുന്നതിന് ഇതിന് സാധിക്കുന്നതാണ്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ആൾക്കാരുടെ കയ്യിൽ പണമുണ്ട്, സാധനങ്ങൾക്ക് വില കുറവാണ്, കൂടുതലായിട്ട് ആൾക്കാർ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സാധനങ്ങളുടെയൊക്കെ തന്നെ വില കുറഞ്ഞാലും അതിന് ഡിമാൻഡ് കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ കൺസംഷൻ കൂടുന്നതോടുകൂടി ഡിമാൻഡും കൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ചലനാത്മകമായിട്ടുള്ള ഒരു എക്കോണമി നിലനിർത്തുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് ഇന്ന് കൂടുതലും ആൾക്കാർ ഉൽപ്പന്നങ്ങളൊക്കെ വാങ്ങുന്നത് വലിയൊരു വിഭാഗം ആൾക്കാർ ഓൺലൈനിൽ നിന്നാണ്. അപ്പോൾ ഈ ഫ്ലിപ്കാർട്ട് അല്ലെങ്കിൽ ആമസോൺ പോലെയുള്ള ഓൺലൈൻ റീറ്റെയിലേഴ്സ് ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്തു നിന്നൊക്കെ സാധനങ്ങൾ വാങ്ങുമ്പോൾ നമുക്ക് ഈ ഒരു കോസ്റ്റ് അഡ്വാൻറ്റേജ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുവഴി ഉണ്ടാകുന്ന എംപ്ലോയ്മെൻ്റ് ആണെങ്കിലും മാനുഫാക്ചറിങ് സെക്ടറിന് കിട്ടുന്ന ബൂസ്റ്റ് ഒക്കെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവർക്കൊക്കെ തന്നെ ഈ ബിഗ് ബില്യൺ ഡേ സെയിൽസ് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രത്യേകമായിട്ടുള്ള സെയിൽ വിൻഡോകളുണ്ട്. അതുകൂടാതെ നവരാത്രിയുമായി ബന്ധപ്പെട്ട്, ദീപാവലിയുമായി ബന്ധപ്പെട്ട്, ക്രിസ്മസ് ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് ഒക്കെ തന്നെ ഷോപ്പുകളിലാണെങ്കിലും ഓൺലൈനായിട്ടാണെങ്കിലും ഒക്കെ തന്നെ കൂടുതലായിട്ട് സെയിൽ നടക്കുന്ന സമയമാണ്. ഈ സമയത്തൊക്കെ തന്നെ കൂടുതൽ പണം മാർക്കറ്റിലേക്ക് വരുന്നതിനും ആൾക്കാർക്ക് അഫോർഡബിളായിട്ട് ഈ ഉപകരണങ്ങളൊക്കെ തന്നെ വാങ്ങുന്നതിനുമൊക്കെയുള്ള സൗകര്യമാണ് ഇനി മുതൽ ഉണ്ടാകാൻ പോകുന്നത്.
ഇനി ഇതിൽ കൺസേൺസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും ഒന്ന് രണ്ട് കൺസേൺസ് ഉണ്ട്. അതിലൊരു കാര്യം, ഏതെങ്കിലും ഒരു ബിസിനസ്, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓൺലൈനായിട്ട് ഒരു ഐറ്റം വിൽക്കുന്ന ആൾക്കാർ, ഈ ആൾക്കാർ അവർ തന്നെയാണ് ഈ പല സാധനങ്ങൾക്കും വില നിശ്ചയിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിനെ കൃത്യമായിട്ട് റെഗുലേറ്റ് ചെയ്യുന്ന ഒരു സംവിധാനമൊന്നുമില്ല എങ്കിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യം, അതേ വില തന്നെ അവരൊരു ഉൽപ്പന്നത്തിന് മെയിൻറ്റെയിൻ ചെയ്തേക്കാം എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ടാക്സ് നേരത്തെ 18% ആയിരുന്ന ഒരു ഉൽപ്പന്നത്തിൻ്റേത് 13% കുറഞ്ഞ് 5% മാറുമ്പോൾ സത്യത്തിൽ ആ ഒരു 13% കോസ്റ്റ് അഡ്വാൻറ്റേജ് വാങ്ങുന്നയാളിന് ഉണ്ടാകേണ്ടതാണ്. പക്ഷേ ഈ 13% ഈ പ്രോഡക്റ്റിൻ്റെ സ്റ്റാൻഡേർഡ് വിലയിൽ വർദ്ധിപ്പിച്ച് ആ ഒരു ആനുകൂല്യം കസ്റ്റമർക്ക് പാസ് ഓൺ ചെയ്യാതെ ഇരിക്കുന്ന രീതിയിൽ ആ ഉൽപ്പന്നത്തിൻ്റെ ആത്യന്തികമായിട്ടുള്ള വില അതേപടി നിലനിർത്തുന്ന രീതിയിലേക്ക് ആരെങ്കിലുമൊക്കെ തന്നെ പ്രവർത്തിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനു വേണ്ടുന്നത് കർശനമായിട്ടുള്ള മാർക്കറ്റ് മോണിറ്ററിംഗ് ആണ്. ഇതിനോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ ഇപ്പോൾ തന്നെ പറഞ്ഞിരിക്കുന്നത് ഈ GST കട്ടുകളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ബെനിഫിറ്റ് കൺസ്യൂമേഴ്സിന്, കസ്റ്റമേഴ്സിന് കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് അതിശക്തമായിട്ടുള്ള മാർക്കറ്റ് മോണിറ്ററിംഗ് ഉണ്ടാകും എന്ന് തന്നെയാണ്. അപ്പോൾ അത് കർശനമാക്കി കഴിഞ്ഞാൽ തന്നെ വലിയൊരു അളവ് വരെ നമുക്ക് ഇങ്ങനെയുള്ള ചൂഷണം ചെയ്യലിനെ ഒഴിവാക്കുകയും ആരെങ്കിലും ഇങ്ങനെ അമിതമായിട്ടുള്ള ലാഭമുണ്ടാക്കുകയും കസ്റ്റമേഴ്സിന് അവർക്ക് അർഹതപ്പെട്ടിരിക്കുന്ന ആനുകൂല്യം ഇല്ലാതെയാക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ തടയാനായിട്ട് സാധിക്കും. അത്തരക്കാർക്കെതിരെ അതിശക്തമായിട്ടുള്ള നിയമ നടപടികൾ കൂടി കേന്ദ്ര സർക്കാർ ആലോചിക്കേണ്ടതാണ്. പിന്നെ ഇതോടൊപ്പം തന്നെ കേൾക്കുന്ന രണ്ടാമത്തെ ഒരു കാര്യം, ഇന്ന് മുതൽ ഈ പുതിയ GST സ്ലാബുകളൊക്കെ തന്നെ നിലവിൽ വരുമ്പോൾ പല കച്ചവടക്കാരും പറയുന്നത് കേട്ടു, അവർ നേരത്തെ തന്നെ സ്റ്റോക്ക് ചെയ്തിരിക്കുന്ന സാധനങ്ങളുണ്ട്, നേരത്തെ തന്നെ പണം അടച്ചിരിക്കുന്ന സാധനങ്ങളുണ്ട്, നേരത്തെ തന്നെ അഡ്വാൻസ് കൊടുത്തിരിക്കുന്ന സാധനങ്ങളുണ്ട്, ഇങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾക്കെല്ലാം തന്നെ ഇതേ നിരക്കിൽ തന്നെയാകും ഒരുപക്ഷെ തുടർന്നും വിറ്റഴിക്കുക. അത് തീരുന്നത് വരെ ഒരു 5-6 മാസമൊക്കെ കഴിഞ്ഞു മാത്രമേ ഈ വിലക്കുറവ് പ്രതിഫലിക്കുകയുള്ളൂ എന്നൊക്കെ പറയുന്ന പലരെയും കണ്ടു, പല കച്ചവടക്കാരെയും കണ്ടു. എന്നാൽ അതൊന്നും തന്നെ സത്യമല്ല. സെപ്റ്റംബർ 22, 2025 എന്ന ഇന്നത്തെ തീയതി മുതൽ നമ്മളെപ്പോലെയുള്ള കസ്റ്റമേഴ്സിന് ഈ പുതുക്കിയ GST സ്ലാബുകളുടെ പൂർണ്ണമായിട്ടുള്ള ഗുണഫലം ഇന്ന് മുതൽ തന്നെ കിട്ടിത്തുടങ്ങേണ്ടതാണ്. അപ്പോൾ അതിന് ഇൻറ്റേർണലി വേണ്ടുന്ന അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ തന്നെ വരുത്തുന്നതിന് വേണ്ടി കച്ചവടക്കാർക്ക്, അവർക്ക് ഈ സാധനം എത്തിക്കുന്ന മാനുഫാക്ചറേഴ്സിന്, ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് ഒക്കെ തന്നെ പര്യാപ്തമായിട്ടുള്ള സമയമൊക്കെ തന്നെ നേരത്തെ തന്നെ കൊടുത്തിരുന്നതാണ്. അവർ ചെയ്യേണ്ടതായിട്ടുള്ള ബെസ്റ്റ് പ്രാക്ടീസസ് എന്താണ് എന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ന് മുതൽ വിൽക്കുന്ന ഒരു ഉൽപ്പന്നത്തിൻ്റെ വില നേരത്തെ എന്തായിരുന്നു അതിൻ്റെ വില, അത് മായ്ക്കാതെ തന്നെ പുതിയ സ്റ്റിക്കർ ഒട്ടിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് നിർബന്ധമായിട്ട് ചെയ്യേണ്ടതല്ല, പക്ഷേ ആൾക്കാർക്ക് ആ ഒരു ബെനിഫിറ്റ് പാസ് ഓൺ ചെയ്യുന്നു എന്ന് അവർക്ക് കൂടി ഒരു ധാരണ ഉണ്ടാകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ചെയ്യുന്നത് നന്നായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്നു മുതൽ നമുക്ക് പുതുക്കിയ GST നിരക്കിലുള്ള ഉൽപ്പന്നങ്ങൾ മാത്രമേ ലഭിക്കാൻ പാടുള്ളൂ. അതല്ലാതെ പഴയത് ഇനി മുതൽ ആരും തന്നെ നമ്മുടെ മേൽ ചുമത്താൻ പാടില്ല. ആ കാര്യത്തിൽ ഏറ്റവും കൂടുതലായിട്ടുണ്ടാകേണ്ടത് ജാഗ്രതയാണ്. കസ്റ്റമേഴ്സായിട്ടുള്ള നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ അനാവശ്യമായിട്ട് പഴയ നിരക്കിൽ തന്നെ ഒരു ഉൽപ്പന്നത്തിൻ്റെ വില വാങ്ങുന്ന ആൾക്കാരെ നോക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യുക. അവിടെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ അവരോട് പറയുക എന്നുള്ളത് പ്രധാനമാണ്. കാരണം ഒരു കസ്റ്റമർ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഈ കാര്യത്തിൽ അതീവ പ്രാധാന്യമുള്ളതാണ്.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു ഫെസ്റ്റീവ് സീസണിൽ തന്നെ ഇങ്ങനെയുള്ളൊരു മാറ്റം നേരത്തെ തന്നെ പ്രധാനമന്ത്രി മോദി പറഞ്ഞിരുന്നു, അതൊരു നവരാത്രി ദീപാവലി സമ്മാനമൊക്കെയാണ് എന്ന്. അപ്പോൾ അങ്ങനെ ഒരു വിലക്കുറവ് നിലവിൽ വരികയാണ്. അതോടുകൂടി നമ്മുടെ നാട്ടിലെ വിലക്കയറ്റം കാര്യമായിട്ട് കുറയാനുള്ള ഒരു സാധ്യതയുണ്ട്. ഒപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഭക്ഷണം മുതൽ മരുന്ന് മുതൽ ഉള്ള കാര്യങ്ങൾക്ക് ചിലതിന് GST ഇല്ലാതെയാകുന്നു, ചിലതിന് വളരെ കുറഞ്ഞ നിരക്കിൽ മാത്രം അത് നിലനിൽക്കുന്നു. അപ്പോൾ മൊത്തത്തിൽ ആൾക്കാരുടെ ഒരു ജീവിത നിലവാരം വർദ്ധിക്കുന്നതിനും കയ്യിൽ കൂടുതൽ പണമുണ്ടാകുന്നതിനും അത് വീണ്ടും മാർക്കറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനും അത് ഒരു സൈക്കിളായി പ്രവർത്തിച്ച് നമ്മുടെ ഇക്കോണമി മൊത്തത്തിലൊന്ന് ബൂസ്റ്റപ്പ് ആകുന്നതിനുമൊക്കെ തന്നെ ഒരു സാഹചര്യം ഉണ്ടാക്കുന്നുണ്ട് ഈ പുതിയ GST സ്ലാബുകൾ എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഗുണഫലം നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് കിട്ടട്ടെ. ഈ ഒരു തീരുമാനമെടുത്തിരിക്കുന്ന കേന്ദ്ര സർക്കാരിന് എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.